Pazhamayude Puthuma മലയാള ഗാന വിമർശനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Suresh Kumar. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ഗാനം വയലാറിൻ്റെ വെൺചന്ദ്രലേഖയൊരപ്സര സ്ത്രീ, വിപ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സര സ്ത്രീ, വെൺചന്ദ്രലേഖയൊരപ്സര സ്ത്രീ. വെൺചന്ദ്രലേഖ ഒരപ്സര സ്ത്രീ എന്ന വയലാർ രാമവർമ്മയുടെ ഈ പാട്ടിൻ്റെ വ്യാഖ്യാനമല്ല ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ ഭാവനയും ഭാഷാവിന്യാസവുമാണ് ശ്രദ്ധിക്കേണ്ടത്. പുരാണങ്ങളിലെങ്ങും ചന്ദ്രലേഖ പെണ്ണാണെന്ന് പറയുന്നില്ല. ശിവഭഗവാന്റെ ശിരസിലുമുണ്ട് ചന്ദ്രലേഖ, അതും പെണ്ണാണെന്ന് എങ്ങും പറയുന്നില്ല. സൂര്യൻ്റെ കാമുകിയാണ് താമര എന്ന് കവിലോകം വിശ്വസിക്കുന്നു. ഇവിടെ കാമുകൻ സൂര്യനും താമര കാമുകിയുമാണ്. അതുപോലെ ചന്ദ്രൻ്റെ കാമുകിയാണ് ആമ്പൽ എന്ന് കവിലോകം വിശ്വസിക്കുന്നു. ഇവിടെ കാമുകൻ ചന്ദ്രനും കാമുകി ആമ്പലുമാണ്. ഇവിടെ വയലാർ ചന്ദ്രലേഖയെ സ്ത്രീയായി ഉപമിച്ചിരിക്കുന്നു. അതായത് വെൺചന്ദ്രലേഖയൊരു അപ്സര സ്ത്രീ എന്നതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. അത് അങ്ങോട്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല. വെൺചന്ദ്രലേഖ ഒരു അപ്സര സ്ത്രീ എന്ന പ്രയോഗം ഗാനരചയിതാക്കൾ അവലോകനം ചെയ്യേണ്ട വിഷയമായിട്ടാണ് കാണുന്നത്.